Preview. Preview. Preview.
നമസ്കാരം. വാർത്തകൾ വായിക്കുന്നത് അമേയ കെ എസ്. ഡിസംബർ മുതൽ കൂടുതൽ ഡിജിറ്റൽ ക്ലാസ് നൽകാൻ വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനം. പത്ത് പന്ത്രണ്ട് ക്ലാസ് പാഠഭാഗങ്ങൾ ജനുവരിയിൽ പഠിച്ചു തീർക്കുകയാണ് ലക്ഷ്യം. കോവിഡ് ബാധിതരുടെ എണ്ണം കുറഞ്ഞു തുടങ്ങിയാൽ പത്ത് പന്ത്രണ്ട് ക്ലാസുകാർക്കെങ്കിലും ജനുവരി മുതൽ സ്കൂളുകളിൽ ക്ലാസ് നടത്താനാവുമെന്നതാണ് പ്രതീക്ഷ. ചന്ദ്രനിൽ നിന്ന് പാറ കൊണ്ടുവരാൻ ചൈന. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിന് ശേഷമുള്ള ആദ്യ ശ്രമം. ചന്ദ്രനിൽ പോയി പാറക്കല്ലുകൾ ശേഖരിച്ചു കൊണ്ടുവരാൻ ചൈനയുടെ ആളില്ലാ ബഹിരാകാശ വാഹനം ചാങ് ഇ ഫൈവ് പര്യവേക്ഷണ വാഹനം ഈയാഴ്ച പുറപ്പെടും. ചന്ദ്രന്റെ ഉദ്ഭവവും രൂപീകരണവും സംബന്ധിച്ച ആഴത്തിലുള്ള പഠനമാണ് ലക്ഷ്യം. കൈക്കാലുകളില്ലാത്ത ഫ്രഞ്ച് സാഹസികനെ ബഹിരാകാശത്തേക്ക് അയക്കാൻ മസ്ക്. അപകടത്തെ തുടർന്ന് കൈകളും കാലുകളും നഷ്ടപ്പെട്ട ഫ്രഞ്ച് സാഹസികൻ ഫിലിപ്പ് കൊസോനെ ബഹിരാകാശത്തേക്ക് അയക്കാൻ ഇലൻ മസ്ക്. യു എസിലെ ബഹിരാകാശ ഏജൻസിയായ സ്പേസ് എക്സ് സ്ഥാപകനാണ് മസ്ക്. കാലാവസ്ഥ മാറ്റം: ഇന്ത്യയുടേത് ക്രിയാത്മക നടപടികളെന്ന് മോദി. കാലാവസ്ഥാ മാറ്റത്തിനെതിരെ ഒറ്റക്കെട്ടായുള്ള പോരാട്ടം ആവശ്യമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജി ഇരുപത് രാഷ്ട്രങ്ങളുടെ വെർച്വൽ സമ്മേളനത്തിൽ വ്യക്തമാക്കി. എൽ ഇ ഡി ബൾബുകളുടെ ഉപയോഗം വർധിച്ചു. ഒറ്റത്തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് വിലക്കുന്നതിനു ഊർജിത നടപടികൾ സ്വീകരിക്കുക തുടങ്ങിയ ക്രിയാത്മക നടപടികൾ ഇന്ത്യ സ്വീകരിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഭൂമിയെ സംരക്ഷിക്കാൻ വഴിയൊരുക്കുന്ന നൂതന സാങ്കേതിക വിദ്യകൾ കണ്ടെത്താൻ രാജ്യങ്ങൾ പരസ്പരം സഹകരിക്കണമെന്നും മോദി പറഞ്ഞു. ഇതോടെ വാർത്തകൾ അവസാനിച്ചിരിക്കുന്നു. നന്ദി, നമസ്കാരം.